ഹലോ ലവ്ലീസ്, ഇന്നെന്താ രാവിലെ തന്നെ ഫോണൊക്കെ ആയിട്ടൊന്നല്ലേ? ഇന്നലെ രാത്രി മോന് ഭയങ്കര പനിയായിരുന്നു. രാവിലത്തേക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങൾ രാത്രിയിൽ പിന്നെ നനഞ്ഞ തോർത്തൊക്കെ വെച്ചിട്ട് മേലൊക്കെ പിടിച്ചു കൊടുത്തിട്ട് പിന്നെ പനി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ കഞ്ഞിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവനെ വിളിച്ച് എണീപ്പിക്കുകയാണ്. രാത്രിത്തെ ക്ഷീണം കാരണം രാവിലെ എണീക്കാൻ ആൾക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ വിളിച്ച് കഞ്ഞിയൊക്കെ കൊടുത്തു. ക്ഷീണം മാറിയിട്ട് തന്നെ ഇല്ല, കിടക്കുക തന്നെയായിരുന്നു. പിന്നെ കുറേ ഇങ്ങനെ കിടന്നപ്പോൾ അപ്പുറത്ത് മുത്തും പിന്നെ ചേച്ചിയൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നോക്കുകയാണ്. അപ്പോൾ അവരൊക്കെ എണീറ്റ് വന്നപ്പോൾ ആൾക്ക് കുറച്ച് ഉഷാറായി, കളിക്കാനൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ മുത്തും ചേച്ചിയൊക്കെ അവൻ്റെ കൂടെ കൂടിയിട്ട് അവനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്തിരിക്കുക. ബസ്സിലാണ് ഞങ്ങൾ പോണത് ഡോക്ടറെ അടുത്തേക്ക്. അപ്പോൾ നേരിട്ട് അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാനുള്ള ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് അടുത്തുനിന്ന് തന്നെ കയറിയിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്. കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നുണ്ട്. പിന്നെ വയറ്റിൽ നിന്ന് പോകണ ഒക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ക്യൂവിലൊക്കെ നിന്നിട്ട് ഞങ്ങൾക്കുള്ള ടോക്കണൊക്കെ വാങ്ങി ഞങ്ങൾ വേഗം ഡോക്ടറെ കാണിച്ചു. മരുന്നൊക്കെ വാങ്ങിയിട്ട് പോരുന്ന വഴിയിൽ ഒരു പ്രാവ് ചത്ത് കിടന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കണ്ടു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.